എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പ്രണയം പറയാം, അതും മധുരം കലർന്ന വാക്കുകളിൽ. അതെ, അതിനായി നിങ്ങൾക്കിതാ ചില മനോഹരമായ വാക്കുകൾ. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പ്രണയം കൂടുതൽ റൊമാൻറ്റിക് റൊമാൻറ്റിക് ആകുന്നത് എപ്പോഴാണ്? എപ്പോഴുമാകാം അല്ലേ? എന്നാൽ എന്നാൽ അല്പം കൂടുതൽ റൊമാൻറ്റിക് ആകാത്തവർ ആരുണ്ട് അല്ലേ? വാലന്റൈൻസ് ഡേ അടുത്തു തുടങ്ങുമ്പോൾ തന്നെ പ്രണയം മനസ്സിനുള്ള എല്ലാവരും തൻ്റെ പ്രണയിക്ക് സ്നേഹ സമ്മാനമായി എന്ത് നൽകുമെന്ന ആലോചന തുടങ്ങും. പ്രണയ പങ്കാളിയുടെ മനസ്സറിഞ്ഞ് ഏറ്റവും മികച്ച സമ്മാനം തന്നെ തിരഞ്ഞെടുത്ത് പ്രണയപൂർവ്വം കൈമാറുകയും ചെയ്യും. എത്ര വില കൂടിയ സമ്മാനങ്ങൾ നൽകിയാലും പ്രണയം നിറഞ്ഞ വാക്കുകൾക്ക് വേണ്ടി അവർ കാതോർത്തിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ പ്രണയാതുരമായ വാക്കുകൾ കേൾക്കാതെ ഒരു നല്ല സന്ദേശം ലഭിക്കാതെ ആ സമ്മാനം ചിലപ്പോൾ പൂർണ്ണമാകില്ല. ഇത്തരം പ്രണയ സന്ദേശങ്ങൾ നൽകി പ്രൊപ്പോസ് ചെയ്യാൻ പ്രത്യേകമായി തന്നെ ഒരു ദിനമുണ്ട്. അതാണല്ലോ പ്രൊപ്പോസ് ഡേ. അതെ, ഈ ദിനങ്ങളിൽ നിങ്ങളുടെ പ്രണയ സന്ദേശങ്ങൾ കൈമാറാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നിങ്ങൾക്കായി ഇതാ ഹൃദയം തുറന്നുകൊണ്ട് പ്രണയം കോറിയിടാനായി ചില വാക്കുകൾ കൂടി ഇനി പറയാം. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും നീ മനോഹരമാക്കി. എന്നേക്കും നീ എൻ്റെ കൈ പിടിക്കുമോ? അടുത്തതായി, സ്നേഹമാണ് ഭൂമിയിൽ ഏറ്റവും മികച്ചത്. നിന്റെ സ്നേഹം ഞാൻ സ്വപ്നം കണ്ടതാണ്. ഇന്നും നാളെയും എന്നേക്കും ഞാൻ കൂടെയുണ്ടാകാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരേ ആൾ നീയാണ്. ഹൃദയത്തിലും എനിക്ക് നിന്നെ വേണം. എന്നേക്കും എൻ്റേതാകുമോ നീ? അടുത്തതായി, നിന്നെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു നിമിഷം പോലും എനിക്കില്ല. എന്നും എന്നോട് ചേർന്ന് നിൽക്കുമോ നീ? അടുത്തതായി, ഈ ജീവിതത്തിൽ നീ എന്നോടൊപ്പം ഉള്ളിടത്തോളം എനിക്ക് ജീവിക്കാൻ കൂടുതൽ കാരണങ്ങളൊന്നും ആവശ്യമില്ല. എൻ്റെ പ്രണയവും ജീവിതവും നീ മാത്രമാണ്. അടുത്തതായി, ഞാൻ ജീവിതത്തിൽ ഒരർത്ഥം തേടുകയായിരുന്നു. ദൈവം നിന്നെ എനിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. അടുത്തതായി, നീയില്ലാത്ത ലോകം എനിക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് നീ എൻ്റെ മനസ്സിനെ വളച്ചൊടിച്ചു. ജീവിതത്തിൽ ഞാൻ നിന്നെ എന്നേക്കും ആഗ്രഹിക്കുന്നു.
അടുത്തതായി, നിന്നെ കണ്ടുമുട്ടുന്നതിന് മുൻപ് രാത്രികൾ തണുത്തതും പകലുകൾ മങ്ങിയതുമായിരുന്നു. ഇന്ന് സൂര്യൻ തിളങ്ങുന്നതിൻ്റെ കാരണം തന്നെ നീയാണ്. അടുത്തതായി, എനിക്ക് നിന്നോട് എന്നും പ്രണയമായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ നിന്നോട് വിവാഹാഭ്യർത്ഥന നടത്തുകയാണ്. നീ എന്നും എൻ്റെ വാലന്റൈൻ ആയിരിക്കുമോ? അടുത്തതായി, എങ്ങനെ പ്രപ്പോസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്നു എൻ്റെ പ്രിയേ. നിന്നെക്കുറിച്ച് ചിന്തിക്കാതെ എനിക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകുവാനും കഴിയില്ല. നീ കാരണം ഞാൻ ജീവിതത്തിലെ യഥാർത്ഥ സ്നേഹം തിരിച്ചറിഞ്ഞു. എൻ്റെ ശ്വാസോച്ഛ്വാസം പോലും നീയാണ്. പ്രിയേ, നമ്മൾ ചേർന്ന് നിന്നാൽ ലോകത്തിലെ ഏറ്റവും മികച്ച ദമ്പതികൾ സൃഷ്ടിക്കപ്പെടും. എന്നും നിന്നോടൊപ്പം ഉറങ്ങി നിന്റെ അരികിൽ തന്നെ ഉണരാം. അതാണ് എൻ്റെ സ്വപ്നം. നീയില്ലാതെ മറ്റാരെയും എനിക്ക് സങ്കല്പിക്കാനാവില്ല. ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടയായ പെൺകുട്ടിയായി നീ എന്നെ എന്നെ മാറ്റി. എൻ്റെ സ്വീറ്റ് ബോയ് ഫ്രണ്ടിന് പ്രൊപ്പോസ് ഡേ ആശംസകൾ. അടുത്തതായി, നിന്നെ കണ്ടുമുട്ടിയതിനു ശേഷമുള്ള രാത്രികൾ മധുര സ്വപ്നങ്ങളാൽ നിറഞ്ഞതാണ്. നിന്നെ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നേക്കും എന്നോടൊപ്പം ഉണ്ടായിരിക്കുക. ഞാൻ കണ്ടെത്താൻ ആഗ്രഹിച്ചത് നിന്നെയാണ്. ഓരോ ദിവസവും ഞാൻ നിന്നെ കൂടുതൽ സ്നേഹിക്കുന്നു. ഇന്നലത്തേതിനേക്കാൾ ഇന്ന് കൂടുതലും നാളെയേക്കാൾ കുറവുമാണ്. ഓരോ ദിനവും നിന്നോടുള്ള പ്രണയം എൻ്റെ അഭിനിവേശമാണ്. ഞാൻ നിന്നെ ആദ്യമായി കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള എന്തോ ഒന്ന് പറഞ്ഞു, ഞാൻ കാത്തിരുന്നത് നീയാണെന്ന്. അപ്പോൾ ഇത്തരം വാക്കുകളിലൂടെ നിങ്ങളുടെ മധുരമായ പ്രണയം നിങ്ങളുടെ കാമുകി കാമുകനെ പരസ്പരം അറിയിക്കാം.